മാഷേ, അധികാര വടംവലിയായി മനസ്സിലാക്കേണ്ട ക്യാപ്റ്റൻ മേജർ വിളികൾ, അതിലിപ്പം അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. അവരുടെ സംഘടനാ പ്രമേയത്തിലാണ് വിമർശനം ഉയർന്നിരിക്കുന്നത്. അതായത് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ അപഹാസ്യരാകുന്ന രീതിയിൽ പരാമർശങ്ങൾ നടത്താൻ വേണ്ടി പാടില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ രമേശ് ചെന്നിത്തല വലിയ രീതിയിൽ അസ്വസ്ഥനാണ്. കാരണം അദ്ദേഹം പ്രതികരിച്ചത് നമുക്കറിയാം. ഞാൻ പ്രതിപക്ഷ നേതാവായി ഇരിക്കുമ്പോൾ നിരവധി ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്, അതൊക്കെ വിജയിച്ചിട്ടൊക്കെയുണ്ട്. എന്നെ ആരും ക്യാപ്റ്റനൊന്നും വിളിച്ചിട്ടില്ല. സതീശനാണെങ്കിൽ താൻ ക്യാപ്റ്റൻ അല്ല എന്ന് പറയാൻ മുതിരുന്നുമില്ല. പകരം മേജറാണ് രമേശ് ചെന്നിത്തല എന്നുള്ളൊരു പട്ടമാണ് നൽകി നൽകുകയൊക്കെ ചെയ്തത്. അതായത് ഇവിടെ യഥാർത്ഥത്തിൽ രമേശ് ചെന്നിത്തലയുടെ അസ്വസ്ഥതയല്ലേ പ്രകടമാവുന്നത്?
രമേശ് ചെന്നിത്തലയുടെ അസ്വസ്ഥത പ്രകടമാകുന്നുണ്ട് ഒരു വശത്ത്, മറുവശത്ത് ഞാനാണ് ക്യാപ്റ്റൻ എന്ന സതീശൻ്റെ പ്രഖ്യാപനവും മുഴങ്ങുന്നുണ്ട്. ഞാൻ ക്യാപ്റ്റനാണെങ്കിൽ രമേശ് ചെന്നിത്തല മേജറാണ് എന്നാണ് സതീശൻ പറഞ്ഞത്. സതീശൻ അങ്ങനെയല്ല പറയേണ്ടിയിരുന്നത്. അതാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നൊരു കാര്യം. സതീശൻ പറയുന്ന പറയേണ്ടത് കോൺഗ്രസ് പറയുന്ന ഒരു രീതിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിൽ ക്യാപ്റ്റനും ക്യാപ്റ്റനില്ല, ഇതൊരു ടീം വർക്കാണ്. അത് അദ്ദേഹം പറയുന്നുണ്ട് സതീശൻ. നിലമ്പൂരിലെ വിജയം എന്ന് പറയുന്നത് ടീം യു ഡി എഫിൻ്റെ വിജയമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അറിയാതെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്ന പ്രയോഗം അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അദ്ദേഹം പിണറായി വിജയൻ്റെ പാത പിന്തുടരുകയാണോ?
അതെ അതെ പിണ പിണറായിയാണ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ടാണ് സി പി എം ഒക്കെ നടക്കുന്നത്. അവിടെ നമ്മൾ നമ്മളും കോൺഗ്രസുമൊക്കെ അതിനെ പൊതുവെ വീക്ഷിക്കുന്നത് അതൊരു സ്വേച്ഛാധിപത്യത്തിൻ്റെ കാഴ്ചപ്പാടാണ് എന്നാണ്. പണ്ട് നമ്മൾ കേട്ടിട്ടുള്ള ഒരു വാചകമുണ്ട്, I am the state. Louis പതിനാലാമൻ്റെ പ്രഖ്യാപനമാണ്, ഞാനാണ് രാഷ്ട്രം. അങ്ങനെ പ്രഖ്യാപിക്കുന്ന ഒരാളെയാണ് ഈ രാഷ്ട്രീയത്തിൽ ഈ ക്യാപ്റ്റനായിട്ട് വാഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വാഴിക്കൽ അതിശക്തമായിട്ട് എതിർത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. കാരണം അത് കേഡർ പാർട്ടിയൊന്നുമല്ല, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ക്യാപ്റ്റൻ വിളിയും പ്രയോഗവും, ആരാണ് ഈ ക്യാപ്റ്റൻ പ്രയോഗം സതീശൻ്റെ തലയിൽ തുന്നിച്ചേർത്തെന്ന് വെച്ചാൽ മാധ്യമങ്ങളാണ്. നമ്മളിപ്പോൾ മാധ്യമപ്രവർത്തകരെ ശ്രദ്ധിച്ചാൽ ചില മാധ്യമപ്രവർത്തകരെല്ലാം സതീശനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ എഴുതുന്നവരാണ്. ഈ കഴിഞ്ഞ ദിവസം ലുലുവിൽ എന്താണ് ടിൻ ടവർ ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ ഉദ്ഘാടനം ചെയ്ത സമയത്ത് സതീശനെ അതിഗംഭീരമായിട്ട് പ്രൊജക്റ്റ് കൊണ്ട് മനോരമ അതിൽ നിന്നൊരു കുറിപ്പ് എഴുതി വെച്ചു. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ആ എഴുത്തുകാരനായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ്റെ, മനോരമ പ്രവർത്തകൻ്റെ മനസ്സിലിരിപ്പ് എന്താണ് എന്നുള്ളത്. അയാൾ പതുക്കെ ഈ എന്താണ് സതീശനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കുറിപ്പാണ് അവിടെ എഴുതി വെച്ചത്. ഇത് പലരും ചെയ്യുന്നുണ്ട് പലയിടത്തും. പക്ഷേ അത് കോൺഗ്രസ്സുകാർക്ക് വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. ആ അസ്വസ്ഥതയാണ് യഥാർത്ഥത്തിൽ രമേശ് ചെന്നിത്തല പ്രകടമാക്കിയത്. ആ പ്രകടമാക്കിയത് തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രമേയമായി പുറത്തു വരുന്നത്. കാരണം രമേശ് ചെന്നിത്തല പറഞ്ഞു, ഞാനും പ്രതിപക്ഷ നേതാവായിരുന്നു, ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് നിരവധി ഉപതെരഞ്ഞെടുപ്പുകൾ ജയിച്ചിട്ടുണ്ട്. അന്ന് നിങ്ങൾ എന്നെ ക്യാപ്റ്റനാക്കിയില്ല എന്ന് മാത്രമല്ല, നിങ്ങളെന്നെ കാലാൾ പോലും ആക്കിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ ഇടത്താണ് ഇവിടെ സതീശനെ ക്യാപ്റ്റനാക്കി അവരിങ്ങനെ ഉയർത്തിക്കൊണ്ട് നടക്കുകയാണ്. ഇത് കോൺഗ്രസ്സുകാർക്ക് തന്നെ ഒരു ശല്യമാണ് ശരിക്കും പറഞ്ഞ്. കോൺഗ്രസ്സുകാരെ അപഹസിക്കുന്ന ഒരു പ്രക്രിയയായിട്ട് അവരുടെ നേതാക്കളെ മാറ്റി തീർക്കുന്നതിലേക്ക് ഈ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മനോരമ, നല്ല പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ള ഫീൽ അവർക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ഈ ക്യാമ്പിൽ അവരങ്ങനെ ഒരു പ്രമേയം കൊണ്ടുവന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത് കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടമുള്ളൊരു കാര്യമല്ല. കാരണം കോൺഗ്രസ്സുകാരുടെ ശൈലിയിൽപ്പെട്ടതല്ല അത്, സി പി എമ്മിൻ്റെ ഒരു ശൈലിയായിട്ടാണ് അവർ പറയുന്നത്. ആ ശൈലി അവർ അംഗീകരിക്കുന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് അതിന് നിന്നുകൊടുത്ത് ഞങ്ങളുടെ നേതാക്കൾ ഇങ്ങനെ സമൂഹത്തിൻ്റെ മുന്നിൽ അപഹാസ്യരായി തീരുന്നത് എന്ന ചോദ്യമാണ് അവർ നിന്നുയരുന്നത്.
ഇപ്പോൾ ഈ അധികാര വടംവലി എന്ന് പറയുന്നത് എല്ലാ പാർട്ടിയിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് കോൺഗ്രസ്സിൽ വളരെ പച്ചയ്ക്ക് തുറന്ന രീതിയിൽ അത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു വ്യത്യാസം. അതിന് അങ്ങനെ മാത്രമായിട്ട് നമ്മളിതിനെ കണ്ടാൽ പോരെ?
നമ്മളങ്ങനെ കണ്ടാൽ മതി, നമുക്കതിൽ അതിൽ കൂടുതലൊരു തർക്കമില്ല. അതായത് സതീശനും രമേശ് ചെന്നിത്തല എന്നുള്ള അധികാര തർക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇത് ഈ പാർട്ടിക്കകത്ത് നിർമ്മിക്കുന്ന ഇമേജുണ്ട്. ഒരു ഇമേ ഏത് പ്രവ ഏത് പ്രവർത്തിക്കും എന്തുണ്ട്, ഇമ്പാക്റ്റുകളുണ്ട്. ആ ഇമ്പാക്റ്റുകളെന്ന് പറഞ്ഞാൽ ഒരു ഇമേജ് നിർമ്മാണമോ ഇമേജ് തകർക്കലുമാണ്. ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു ഒരു ജനാധിപത്യ സംഭവത്തിന് കോട്ടം തട്ടുന്ന തരത്തിലുള്ള ഒന്നായി ഇത് മാറുകയാണ്. മാത്രമല്ല നേതാക്കൾ തമ്മിൽ ഈ അധികാരപ്പോരുണ്ട് എന്ന നിലക്ക് പത്രങ്ങളിൽ വാർത്തകൾ വരുന്നത് കോൺഗ്രസ് നല്ലതല്ല. ഇപ്പോൾ സുധാകരൻ ഉണ്ടായിരുന്ന സമയത്ത് സുധാകരൻ എനിക്ക് തോന്നുന്നു പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം അല്ലേ, അവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പത്രങ്ങളെ കാണുന്ന സമയത്ത് സതീശനും സുധാകരനും കൂടി മൈക്കിന് വേണ്ടി തല്ലുപിടിക്കുന്നു കാഴ്ച കണ്ട.
അതെ അതെ ആ
അത് കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടമുള്ളൊരു കാര്യമല്ല. അവരുടെ നേതാക്കൾ ഇങ്ങനെ അധികാരത്തിന് വേണ്ടി അവർ ആദ്യ പരിപാടികളൊക്കെ നടത്തിക്കോട്ടെ, ആരെങ്കിലും അധികാരം കൊണ്ട്. പക്ഷേ ഇങ്ങനെ തല്ലുപിടിക്കുന്ന നേതാക്കളാണ് തങ്ങളുടെ പാർട്ടിയുടെ നേതാക്കളെന്ന് പറയുന്നത് കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് അങ്ങനെ ഒരു പ്രമേയം പാസ്സാക്കി, അല്ലെങ്കിൽ അതൊരു പാസ്സാക്കില്ല. മറ്റത് വേറെ വിശകലനമാണ് അധികാരത്തർക്കം എന്ന് പറയുന്നത്. എല്ലാ പാർട്ടിക്കകത്തും പാർട്ടി നേതൃത്വം എന്ന് പറയുന്നത് പിടിച്ചെടുക്കുന്നതിനും അധികാരത്തിലെത്തുന്നതിനും വേണ്ടി ആഗ്രഹിക്കുന്നത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്, മനുഷ്യ സഹജമായ ഒരു ഒരു വികാരമാണത്. എനിക്ക് അധികാരം കിട്ടണം എന്നുള്ളത്. ആ അധികാരം എനിക്ക് കിട്ടണമെങ്കിൽ മറ്റുള്ളവരെയൊക്കെ തട്ടിമാറ്റിയാലേ എനിക്ക് അധികാരം കിട്ടുള്ളൂ. എല്ലാവരുടെയും പ്രശ്നം അതാണ്. ഇതിനകത്ത് കോൺഗ്രസ്സിലിപ്പോൾ അത് വളരെ ശക്തമായിട്ടിങ്ങനെ മൂത്തു വരികയാണ് ചെയ്യുന്നത്.
ഒരുപക്ഷെ vdsatheeshan ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ വലിയ വിവാദമാവില്ലായിരുന്നു. അതായത് ഞാൻ ക്യാപ്റ്റനൊന്നുമല്ല, എത്രയോ കാലമായിട്ട് രമേശ് ചെന്നിത്തല പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ സ്ഥാനമുണ്ട്, വേണമെങ്കിൽ അദ്ദേഹം ക്യാപ്റ്റൻ പദവി എടുത്തോട്ടെ.
അല്ല, രമേശ് ചെന്നിത്തലയുടെ പേര് അതിനകത്ത് വലിച്ചെടുക്കേണ്ട കാര്യമില്ല. ഞാൻ ക്യാപ്റ്റനൊന്നുമല്ല, ഞങ്ങളുടെ ഒരു ടീം വർക്ക് കൊണ്ടാണ് ജയിച്ചത് എന്ന് പറഞ്ഞാൽ അത് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ ഇത് വിവാഹമാവില്ലേ. ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ ക്യാപ്റ്റനാണെങ്കിൽ രമേശ് ചെന്നിത്തല മേജറാണെന്ന് പറഞ്ഞിടത്താണ് അപകടം വന്നത്. കാരണം സതീശൻ രമേശ് ചെന്നിത്തല പേര് പരാമർശിക്കുകയാണ് ചെയ്യുന്നത്.
അതും മേജർ എന്ന് പറയുന്നത് ക്യാപ്റ്റനെ കാട്ടി താഴെയാണ്.
അങ്ങനെ പരാമർശിക്കുക ആ അല്ല അത് അതല്ല, ഇതിന് പൊളിറ്റിക്സിൽ മേജറെ അതേപോലെ തന്നെ ക്യാപ്റ്റനെ എങ്ങനെയാണ് കണക്കാക്കുന്നത്? ഞാനാണ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഞാനാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്ന രീതിയിലാണല്ലോ പിന്നീട് രാഷ്ട്രീയ വ്യാഖ്യാനം വന്നത്. അതങ്ങനെ പറയാൻ പാടില്ല. അതങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും അതിനകത്ത്. അത് സ്വാഭാവികം, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മനസ്സിലായോ? അത് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങനെ അദ്ദേഹം തന്നെ പറഞ്ഞ് രമേശ് ചെന്നിത്തല പേര് വന്നു, അയാൾ മേജറാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണിത് തർക്കമാവുന്നത്. അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല മിണ്ടില്ല, അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും, മിണ്ടാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ അസ്വസ്ഥത പ്രകടമാക്കാൻ അവസരം സൃഷ്ടിച്ചു കൊടുത്തത് സതീശൻ.
ഇവിടെ രമേശ് ചെന്നിത്തലയുടെ അസ്വസ്ഥതയ്ക്ക് യഥാർത്ഥത്തിൽ ന്യായമില്ല. കാരണം അദ്ദേഹം തഴയപ്പെടുകയാണെന്ന ഒരു വല്ലാത്ത അസംതൃപ്തിയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്.
അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പൊതുവെ കോൺഗ്രസിൻ്റെ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ പ്രത്യാശ എന്ന് പറയുന്നത് അവർക്ക് ഭരണത്തിൽ വരാൻ കഴിയുമായിരുന്നു എന്നാണ്. കാരണം കേരളത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് അഞ്ച് വർഷം യു ഡി എഫ് ഭരിച്ച് അടുത്ത അഞ്ച് വർഷം എൽ ഡി എഫ് ഭരിക്കുന്ന രീതിയായിരുന്നു. അതാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെ പ്രതിപക്ഷ നേതാവായിരുന്നു ആര്? രമേശ് ചെന്നിത്തല. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് നേതൃത്വം മാറി നിൽക്കുകയും അദ്ദേഹം മുഖ്യമന്ത്രിയാവും എന്ന് കരുതപ്പെട്ടിരുന്നതാണ്. പക്ഷേ തോറ്റുപോയി. അങ്ങനെ തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവാനുള്ള ശ്രമം അദ്ദേഹം വീണ്ടും നടത്തി. പക്ഷേ രമേശ് ചെന്നിത്തല നേതൃത്വത്തിലിരിക്കുന്നത് കൊണ്ടാണ് തോറ്റുപോയെന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തുകയും വലിയ രീതിയിൽ ഗ്രൂപ്പ് വർക്കൊക്കെ നടന്ന് രമേശ് ചെന്നിത്തല അടിച്ച് താഴെയിട്ടു. അങ്ങനെ സതീശൻ പ്രതിപക്ഷ നേതാവ്. അപ്പോൾ അന്ന് മുതൽ ഇയാൾ അസ്വസ്ഥനാണ് ശരിക്കും പറഞ്ഞു. ആ അസ്വസ്ഥത ഇപ്പോൾ തുടരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ തുടരുന്ന സമയത്ത് പുതിയ ഇലക്ഷനിലെത്തി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്തായിരിക്കും രമേശ് ചെന്നിത്തലയുടെ പൊസിഷൻ? രമേശ് ചെന്നിത്തല ഈ അധികാരം കിട്ടിയാൽ, കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ മന്ത്രിസഭയ്ക്ക് അകത്തുണ്ടാകുമോ പുറത്തുണ്ടാകുമോ എന്നുള്ള തരത്തിലുള്ള ഭീതി പോലും അദ്ദേഹത്തിനുണ്ട്. മുഖ്യമന്ത്രിയാക്കാനായിട്ട് അദ്ദേഹത്തെ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുമോ? അതിലൊന്നും അദ്ദേഹത്തിന് യാതൊരു വിധമായിട്ടുള്ള ഉറപ്പില്ലാത്തൊരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഉത്കണ്ഠ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരികയും തന്നെ തഴയുകയും തനിക്ക് മേൽ ഇടിച്ചു കയറി സതീശൻ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു എന്നുള്ള ഒരു തോന്നൽ രമേശ് ചെന്നിത്തല ഭരിക്കുകയും ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ളൊരു ഒരു പ്രതികരണം നടത്തേണ്ടി വന്നത്. നമ്മളിതിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെ ഈ അവകാശവാദം എന്ന് പറയുന്നത് ഇല്ലേ നീതിയുണ്ട്. എന്തിനാ എന്തിനാണ് ഈ രാഷ്ട്രീയത്തിലേക്ക് നീതി? രാഷ്ട്രീയത്തിൽ കയ്യൂക്കുള്ളവൻ നേതാവാകും.
അല്ല, രമേശ് ചെന്നിത്തല ഇരിക്കേണ്ട എല്ലാ പാർട്ടി പദവികളും വഹിച്ച ഒരാളാണ്, മന്ത്രിയായിട്ടുണ്ട്.
സാധ്യത. അതെ, ഇനി ഇനി അതെ,
ഇനി അദ്ദേഹത്തിന് ഉള്ള ആകെ ഒരു ഇതെന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്.
ഇത് മുഖ്യമന്ത്രി എന്നാണ്, മുഖ്യമന്ത്രി ആകുക എന്നുള്ളതാണ്. മനസ്സിലായ? അയാൾ നോക്കുമ്പോൾ അയാളുടെ കാലം കഴിയാറാവുക, കാലം കഴിയുകയാണ് ശരിക്കും. ഈ അവസാനത്തെ ചാൻസാണ്, അവസാനത്തെ വണ്ടി എന്ന നിലയ്ക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അതിൽ കയറി പറ്റാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഒരിക്കലും അദ്ദേഹത്തിന് ഈ അധികാരത്തിലേക്ക് എത്താനായിട്ട് കഴിയില്ല. ഇതാണ് അദ്ദേഹം അഭിസംബോധന ചെയ്യുന്ന പ്രശ്നം. സതീശനെ സംബന്ധിച്ചിടത്തോളം സതീശൻ ഇങ്ങനെ കുതിച്ചുയർന്നു വരുന്ന മെട്രിയോർ എന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ ഒരു വലിയ നക്ഷത്രം പോലെ ഇങ്ങനെ തിളങ്ങി വരികയാണ്. അപ്പോൾ സതീശനെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ഊർജ്ജ പ്രവാഹത്തിൽ കയറി മുഖ്യമന്ത്രി ആയാൽ മാത്രമാണ് മുഖ്യമന്ത്രി ആവാനുള്ള സാധ്യത. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ പിള്ളേരൊക്കെ ഇറങ്ങി വരില്ല, അവർക്കൊക്കെ മുഖ്യമന്ത്രി ആവണം പിന്നീട്. ഇത് ഇത് നമ്മുടെ ഈ അധികാര രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കീർണതയിൽ നിൽക്കുന്ന രണ്ട് നേതാക്കളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവർ തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഇത് രൂക്ഷമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് യുവാക്കൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കും. അവർ പ്രമേയത്തിലൂടെ ഇങ്ങനെയൊന്നും നിങ്ങൾ പെരുമാറരുതെന്ന് പറയുന്നു.
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പലരും എഴുതി കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരുപക്ഷെ സതീശൻ മുഖ്യമന്ത്രിയായാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെക്കാട്ടിലും കൂടുതൽ അഹങ്കാരം അദ്ദേഹം പ്രകടിപ്പിക്കുന്നൊക്കെ അത്തരം പ്ലാറ്റ്ഫോമുകളിൽ പലരും അഭിപ്രായം പങ്കുവെക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിനെന്തെങ്കിലും ഒരു
അല്ല, അതൊക്കെ ഇവർ തന്നെ മനസ്സിലാക്കേണ്ട പ്രശ്നങ്ങളാണ്. അതായത് അഹങ്കാരിയായ ഒരു നേതാവിനെ അംഗീകരിക്കാൻ ഒരു സമൂഹം തയ്യാറാവില്ല. പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അത് തന്നെയാണ്. പിണറായി അഹങ്കാരിയാണ്. ഞാൻ പറയുന്നത് എല്ലാവരും കേൾക്കണം എന്ന നിലപാടാണ്. ആ നിലപാടിലേക്ക്, അതായത് പലരും സതീശനോട് ഇടക്കിടക്ക് ടെലിവിഷൻ ചർച്ചയിലൊക്കെ പറയാറുണ്ട്, സതീശൻ പിണറായിക്ക് പഠിക്കുകയാണ്. അത് അദ്ദേഹത്തിനുള്ള മുന്നറിയിപ്പാണ്. അത് മനസ്സിലാക്കി അദ്ദേഹം ഒരു ജനാധിപത്യ ബോധത്തിനകത്ത് നിന്ന് പ്രവർത്തിക്കുകയും പെരുമാറുകയും ചെയ്താൽ അദ്ദേഹത്തിന് ഗുണകരമായിരിക്കും.
പക്ഷേ പിണറായി വിജയന് തൻ അദ്ദേഹത്തിൻ്റെ അഹങ്കാരം കൊണ്ട് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. രണ്ടു വട്ടം അധികാര മുഖ്യമന്ത്രിയായി.
അത് അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ആളുകൾ പിണറായിയെക്കുറിച്ച് നല്ലത് പറയുന്നില്ലല്ലോ. പിണറായിയെ നല്ലത് പിണറായിയെക്കുറിച്ച് നല്ലത് പറയാത്തത് കൊണ്ടാണ് സതീശനെ പോലുള്ളതായിട്ടുള്ള നേതാക്കൾക്ക് സാധ്യതയുണ്ടാകുന്നത്. അതുകൊണ്ട് പിണറായി സഞ്ചരിക്കുന്ന വഴിയിലൂടെ സഞ്ചരിച്ചാലേ കാര്യങ്ങളൊക്കെ ശരിയാവൂ എന്ന് അവർ വിശ്വസിക്കേണ്ടതില്ല. കാരണം കേരളം ആ വഴി ശരിയല്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാണ്.
മുണ്ടുടുത്ത മോ എന്താണ് മോദിയാണ് പിണറായി വിജയൻ എന്ന് അഭിപ്രായപ്പെട്ടത് വി ഡി സതീശനാണ്.
മുണ്ടെടുത്ത മോദി, ആ അതെ, അത് അതൊരു നേരത്തെ ഒരു പ്രയോഗം, എനിക്ക് തോന്നുന്നു മുണ്ടെടുത്ത മുസോളിനി എന്ന് പറയുന്നൊരു പ്രയോഗമാണ് മുമ്പ് ഞാനത് പ്രയോഗിച്ചിട്ടുണ്ട്.
മുണ്ടുടുത്ത മോദിയാണ് പിണറായി വിജയൻ.
അതോടൊപ്പം തന്നെ ജയശങ്കർ വക്കീലും ഇത് വളരെ വ്യാപകമായിട്ടുള്ള ഇതിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും എഴുതിയപ്പോൾ മാത്രം എഴുതിയിട്ടേ ഉള്ളൂ. അത് ഇദ്ദേഹം സ്വേച്ഛാധിപതിയാണ് എന്നുള്ളതിൻ്റെ പേരിലാണ് അങ്ങനെ പറഞ്ഞത്. സതീശനത് പറയുമ്പോൾ മോദിയിലേക്ക് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് സ്വേച്ഛാധിപതിയായ മോദി, രണ്ട് എന്താണ് ഹിന്ദുത്വ വർഗീയതയുടെ മോദി. ഇത് രണ്ടും സമ്മേളിച്ച ഒരാളാണ് സതീശൻ എന്നതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വ്യാഖ്യാനം. അത് ഒരു രാഷ്ട്രീയ വ്യാഖ്യാനം മാത്രമാണ്.
മനസ്സിലായി. അതിൽ എത്രത്തോളം ശരിയുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എപ്പോഴും പിണറായി വിജയനെ എന്ത് ചെയ്യാറുണ്ട്, ഈ സംഘപരിവാർ ശക്തികളുമായിട്ടുള്ളൊരു അന്തർധാരയെക്കുറിച്ച് സംസാരിച്ച് ചേർത്ത് വെക്കാറുണ്ട് പല പ്രശ്നങ്ങളും. പക്ഷേ അങ്ങനെ പിണറായി വിജയൻ കേരളത്തിലെ വളരെ ശക്തനായ ഒരു മതേതര സംവിധാനത്തിൻ്റെ പ്രതീകമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. നമ്മൾ അദ്ദേഹത്തെ സ്വേച്ഛാധിപതി, ഏകാധിപതി എന്നൊക്കെ വിളിക്കുകയും പോലും ഈ മതേതര സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നതിൽ പിണറായിക്ക് വലിയ കരുത്തുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിനുള്ളൊരു ക്രെഡിബിലിറ്റി എല്ലാ സമൂഹ എല്ലാ സമുദായ അംഗങ്ങൾക്കും പിണറായി വിജയൻ്റെ വലിയ ക്രെഡിബിലിറ്റി ഉണ്ട്. കാരണം വെച്ചാൽ അയാളുടെ കയ്യിൽ പിടിച്ചാൽ അതിന് കരുത്തുണ്ടെന്ന് അവർക്കറിയാം എന്നുള്ളതാണ്. അത് അതാണ് യഥാർത്ഥത്തിൽ പിണറായിയുടെ ഒരു മേന്മ എന്ന് പറയുന്നത്, വിശ്വാസം. അതിപ്പോൾ ഈ എ ഡി ജി പിയുടെ കാര്യത്തിൽ പോലും നമ്മൾ കണ്ടതാണ്. അവസാനം വരെ അയാളിങ്ങനെ കൊണ്ടു നടന്നു. കേന്ദ്രം വെട്ടിയില്ലായിരുന്നെങ്കിൽ A D G P Ajith Kumar ആയിരിക്കുമായിരുന്നു നമ്മുടെ ഇപ്പോൾ ഇന്ന് വന്ന ഡി ജി പി എന്ന് പറഞ്ഞു.
അതെ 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 റവ.
റവത വന്നതിന് പകരം അജിത്ത് വരുമായിരുന്നു. ആ അജിത്ത് വരുന്നതിന് വഴിയൊരുക്കാൻ അവസാന നിമിഷം വരെയും പിണറായി നിന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടാണ്. എല്ലാ എതിർപ്പുകളും ഉണ്ടായിട്ട് പോലും. അപ്പോൾ അങ്ങനത്തെ ഒരാളാണ് പിണറായി എന്ന് പറയുന്നൊരു സെൻസ് പിണറായി സൃഷ്ടിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ക്രെഡിബിലിറ്റിയാണ്. ഏത് പൊളിറ്റീഷ്യനും അങ്ങനെയാണ്. ഇപ്പോൾ കരുണാകരൻ അങ്ങനെയാണ്. ഇവരെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ഭക്തവത്സലന്മാർ എന്ന. കാരണം അവരുടെ കൂടെ നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും ഏത് കാലത്തും സംരക്ഷണം കിട്ടും. അതുകൊണ്ട് അവരുടെ കൂടെ ആൾ നിൽക്കാനുണ്ടാവും. അതൊക്കെ ഇതിൻ്റെ ഒരു സവിശേഷതയാണ്. ശരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെയൊക്കെ എതിർക്കും.
എന്തായാലും എന്തായാലും ഒരു കാര്യത്തിൽ നമുക്ക് യാതൊരു തരത്തിലുമുള്ള സംശയവുമില്ല.
കാരണം വെച്ചാൽ നമുക്ക്
ഈ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം നിലമ്പൂരിലെ വലിയ ഒരു മൈലേജാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ലഭിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ഒരു വല്ലാത്ത ഐക്യമുണ്ട്. അതായത് അടുത്ത കാലങ്ങളിലൊന്നും കാണാത്തൊരു ഐക്യം, പ്രത്യേകിച്ചും യുവാക്കളുടെ യുവ നേതാക്കളെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ളൊരു പടയൊരുക്കം, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്ലാഘനീയമായിട്ടുള്ളൊരു കാര്യം തന്നെയല്ലേ?
അല്ല, സതീശന് അതിൻ്റെ ക്രെഡിറ്റ് കിട്ടുകയും ചെയ്തില്ല. കാരണം നിലമ്പൂർ വിജയത്തിൻ്റെ ശക്തി കേന്ദ്രം സതീശനാണ് എന്ന് മാധ്യമങ്ങളെഴുതി, അതേപോലെ തന്നെ കോൺഗ്രസ്സുകാർ വിലയിരുത്തി, പ്രതിപക്ഷവുമൊക്കെ വിലയിരുത്തി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അതിനകത്തെടുത്ത ശക്തമായിട്ടുള്ളൊരു നിലപാടുണ്ട്, അൻവർ വേണ്ട എന്നുള്ളത്. കാരണം അൻവറിനെ ഉൾക്കൊള്ളാൻ ഒരിക്കലും സതീശന് കഴിയില്ല. കാരണം അൻവർ പറഞ്ഞതെന്താണ്, നൂറ്റമ്പത് കോടി രൂപ മീൻവണ്ടി കൊണ്ടവനാണ് സതീശൻ എന്നാണ്. അങ്ങനെയുള്ള ഒരുത്തനെ കൂടെ നിർത്തി തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ട കാര്യം എന്തായാലും സതീശനില്ല. അത് കോൺഗ്രസ്സുകാരെ ബോധ്യപ്പെടുത്താനായിട്ട് സതീശന് കഴിഞ്ഞു. മാത്രമല്ല ഇയാൾ വലിയ ശല്യമാവുമായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അയാളെ മാറ്റി നിർത്തിയാൽ തീർച്ചയായിട്ടും അയാളെ മാറ്റി നിർത്തിയാൽ തെരഞ്ഞെടുപ്പ് ജയിക്കും എന്നുള്ള തെരഞ്ഞെടുപ്പ് ഇക്വേഷൻ്റെ ഒരു പൊസിഷൻ അനുസരിച്ച് മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ് അയാളെ. പക്ഷേ അയാൾ ഇതിൻ്റെ കൂടെ നിന്ന് ഉണ്ടാക്കുന്ന ട്രെൻഡ്, ആ ട്രെൻഡ് വലിയ ട്രെൻഡാകുമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ പത്ത് നാൽപ്പതിനായിരം വോട്ടിന് തോറ്റുപോയാനെ ഇടതുപക്ഷം. അയാൾ ഇതിൻ്റെ കൂടെയും കൂടി നിന്ന് അതുപോലെ തന്നെ സ്വരാജ് സ്ഥാനാർത്ഥിയാവാതിരിക്കുകയും ചെയ്തു. രണ്ടും സംഭവിക്കുമായിരുന്നു. കാരണം അയാൾ ഇതിൻ്റെ കൂടെയൊക്കെയാണെന്ന് പറഞ്ഞാൽ സ്വരാജിനെ കൊണ്ട് നിർത്തില്ലായിരുന്നു. നാൽപ്പതിനായിരം വോട്ടിനൊക്കെ നിലമ്പൂർ സി പി എം തോറ്റിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വൻ ട്രെൻഡായിട്ട് മാറും. ട്രെൻഡ് വേറെ സംഭവമാണ്. ഇവിടെ നിലപാടിൻ്റെ വിജയം എന്നുള്ളത് ശ്ലാഘനീയവും സുദർഹ്യവുമാണ് എന്നുള്ളത് ശരിയാണെങ്കിലും അതിന് പക്ഷേ വലിയ ട്രെൻഡൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേടിയ വോട്ട് പോലും നേടാൻ യു ഡി എഫിന് കഴിഞ്ഞില്ല. അതിനേക്കാൾ എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ട് കുറവാണ് നേടിയത്.
യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നേതാവില്ല കോൺഗ്രസ്സിന് എന്ന് എന്നതാണ് എന്താണ് ദേശീയ നേതൃത്വമൊക്കെയായി ബന്ധപ്പെട്ടിട്ട് പ്രധാനമായിട്ടും ഉയർന്നു കേൾക്കുന്ന ഒരു തലയെടുപ്പുള്ള ഒരാളില്ല, നയിക്കാൻ ആരുണ്ട്.
ആ അത് ശരിയാണ്. ആ
പക്ഷെ കേരളത്തിൽ വരികയാണെങ്കിൽ സതീശൻ കാണിച്ചു കൊടുക്കുക ചെയ്യുന്നത് ഞാനുണ്ട്, ഒരു ധീരനായിട്ടുള്ളൊരു നേതാവായി ഞാനുണ്ട്, അതിൻ്റെ പുറത്ത് കോൺഗ്രസ് ഉയരും എന്നാണ് വിശ്വസിക്കുന്നത്.
അതെ, ആ നേതൃത്വ പദവിയിലേക്ക് എത്തണമെങ്കിൽ നേതൃത്വം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പിടിച്ചു വാങ്ങുന്നതല്ല. നമ്മളൊരു നേതാവാക്കി കൊണ്ടുവരുന്നതിൽ നമ്മളതിൻ്റെ ഒരു ലീഡർഷിപ്പ് പൊളിറ്റിക്സ് അനാലിസിസ് ചെയ്യുന്ന സമയത്ത് നേതാവാകണം, നേതാവ് നേതാവ് ഇങ്ങനെ ആകുകയും എല്ലാ ആളുകളും അതിനെ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നൊരു പ്രോസസ്സിലേക്ക് എത്തിച്ചേരലാണ്. അത് സതീശൻ ഒരു പരിധിവരെ നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് മിക്കവാറും മാധ്യമങ്ങളൊക്കെ വിശേഷിപ്പിക്കുന്നത് എന്താണ്, കേരളത്തിലെ ഏറ്റവും നല്ല ഇലക്ഷൻ മാനേജറാണ് സതീശൻ എന്നതാണ് അവർ കൊടുക്കുന്ന ഒരു ഒരു പട്ടം. ഇത് ഇത് ഈ ഒരു സ്വീകാര്യതയാണ്. ഇതൊരു സ്വീകാര്യത ഇങ്ങനെ വളർന്ന് വളർന്ന് അങ്ങനെ എല്ലാവരാലും സ്വീകാര്യത ഉണ്ടാവുകയും എല്ലാവരാലും നേതാവെന്ന് അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന തരത്തിൽ പിണറായി വിജയൻ്റെ കാര്യത്തിലൊക്കെ ആർക്കും അങ്ങനെ സംശയങ്ങളില്ല. പിണറായി വിജയൻ നേതാവാണെന്ന് ആരും ചോദിക്കും ചോദിക്കും ഇല്ല.
അതെ,
ആ കാരണം അങ്ങനത്തെ ഒരു നേതൃ പൊസിഷനിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നുള്ളതാണ്. കോൺഗ്രസ്സിൽ അങ്ങനെ വരേണ്ട അല്ലെങ്കിൽ ഉയർന്നു വരുന്ന ഒരു വ്യക്തിയായിട്ട് സതീശനെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. പക്ഷേ അവിടെയാണ് അതിന് മുമ്പുണ്ടായിരുന്ന നേതാക്കൾ, ആ നേതാക്കളൊക്കെ ഇങ്ങനെ തടസ്സമായിട്ട് നിൽക്കുകയാണ്. അതിൽ ഒരു നേതാവാണ് നമ്മളിപ്പോൾ കണ്ട ഈ ചർച്ചയിലൊക്കെ നമ്മളെടുത്തു വെച്ചിരിക്കുന്നതായിട്ടുള്ള രമേശ് ചെന്നിത്തല എന്ന് പറയുന്നത്. രമേശ് ചെന്നിത്തല മാത്രമല്ല, ഒരുപാട് പേര് അങ്ങനെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് അതിനകത്ത്. അത് കോൺഗ്രസിൻ്റെ ഒരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ.
ഈ തീർച്ചയായിട്ടും
ആ അങ്ങ് അതുവരെ ഒക്കെ നിങ്ങളുടെ നേതാവ് ഞാനാണ് എന്ന് സതീശന് ബോധ്യപ്പെടുത്താൻ കഴിയുമ്പോൾ മാത്രമാണ് സതീശൻ കേരളത്തിൽ കോൺഗ്രസിൻ്റെ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു നേതാവായിട്ട് മാറിത്തരും. ഇപ്പോൾ കെ കരുണാകരൻ ആരും ചോദ്യം ചെയ്യില്ലായിരുന്നു കേരളത്തിൽ. ഉമ്മൻചാണ്ടി, എ കെ ആൻ്റണി, അത്തരം പേരുകളിൽ ഒരു പേരായിട്ട് ഈ പേര് മാറിയാൽ മാത്രമാണ് നേരത്തെ ഗൗതം പറഞ്ഞ സൂചിപ്പിച്ച ഒരു പൊസിഷനിലേക്ക് സതീശൻ എത്തിച്ചേരുക, എത്തുമായിരിക്കും. അതിനുള്ള ഒരു യാത്രയിലാണ് അദ്ദേഹം എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്.
തീർച്ചയായിട്ടും
പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ചില ചില പ്രധാന പ്രശ്നങ്ങളൊക്കെയാണിത്. ഒന്നിതാണ്, നേരത്തെ അദ്ദേഹം നടത്തിയ ഒരു പരാമർശം ഇതുപോലെ തന്നെ അതിന് തടസ്സം നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അത് ശശി തരൂരായിട്ട് പ്രശ്നമുണ്ടായ സമയത്ത് അദ്ദേഹം പറഞ്ഞത് തരൂർ വെറുതെ ഒരു സോപ്പ് കുമിളയാണ്, ഒരു സൂചി കുത്തിയാൽ പൊട്ടിപ്പോകുന്നതാണെന്ന് പറഞ്ഞു. അതൊരു ഒരു ഈഗോ പ്രിക്കിങ് പ്രോസസ്സാണ് ശരിക്കും. അങ്ങനെ പ്രിക്ക് ചെയ്യപ്പെടാൻ പാടില്ല.
നേതാവിനെ. സതീശനെ അങ്ങനെ പ്രിക്ക് ചെയ്യും, സതീശനെ പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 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 കുറച്ച് എക്സ്പോസർ ആവുന്നുണ്ട് അതിനകത്ത്. ഇത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കപ്പെട്ടാൽ കുറേ കഴിയുന്ന സമയത്ത് സതീശൻ എന്ത് ചെയ്യും, ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായിട്ട് മാറിത്തീരും. അവിടെ സതീശനാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. കാരണം he's in the making of a leader. അപ്പോൾ അതിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഈ കോൺഗ്രസിൻ്റെ ചോദ്യം ചെയ്യാത്ത നേതാവായിട്ട് മാറിത്തരും. അപ്പോൾ പിന്നെ ആരാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ചോദ്യത്തിന് പ്രസക്തിയില്ല, അത് സതീശനാണ് എന്ന് ഉറപ്പിക്കാനായിട്ട് പറ്റും. അത്തരത്തിലേക്കുള്ളൊരു യാത്രയാണ് ഇവിടെ ഇവർ നിർവഹിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും.